ഛർദിച്ചോ? ഓറ് എണീച്ചു പോയി.
നിങ്ങളെന്നെ ഇട്ടച്ച് പോയിക്കാന്നാര്.
അവാർഡ് കിട്ടുമ്പം പിന്നെ എന്ത്?
അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്തേം വേണ്ട.
പിന്നോ ഇജ്ജ് കണ്ണാട്ട് തുറക്കുന്നില്ലാലോ.
ഉം. ഞാനതിനെ ഉറങ്ങണീറ്റില്ലേ.
ഇതേ ഉറങ്ങിക്കെന്നാൽ കേട്ടോ, ഞാൻ വേഗം പോയി വരാം.
ഉം.
ഓക്കെ, രാത്രി ആവണേക്ക് ഇങ്ങെത്തും കേട്ടോ.
ആയിക്കോ ആയിക്കോട്ടെ. ഉം.
എനിക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടിയുണ്ടോ?
ഏയ് ഇല്ല.
ഏ അപ്പോൾ ഗൈസ് ഞാൻ പോവുകയാണ്. മിന്നുവിനെ ഇവിടെ ആക്കിയിട്ട് ഏ ഞാനൊന്ന് കറങ്ങി വരാം.
ഉം.
മൂന്നാറ്, ഊട്ടി, മൈസൂര് അതൊക്കെയാണ് എൻ്റെ ചാർട്ടുകളിൽ.
ഉം.
എന്താ
മൂന്നാലേ ഉള്ളൂ.
ഏ അതേ ഉള്ളൂ.
മൂന്ന് സ്ഥലേ ഉള്ളൂ.
തലക്കാലം ആടെ മൊത്തം കണ്ടുവരിക.
ഉം.
എന്താ നേരം പോക്കുവാനില്ല, വേഗം കാര്യം പറഞ്ഞ് പോവാൻ നോക്കാന്നല്ലാണ്ടല്ലേ.
എന്നാ പോയിക്കോ. ഉം.
അപ്പോൾ ഗൈസ് സമയം ഇപ്പോൾ നാലരയാണ് ആയത്. നാലര എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നാലരയല്ല കേട്ടോ, പൊലച്ച നാലരയാണ് ആയത്. ഞാൻ ഒന്ന് കോഴിക്കോടേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു അവാർഡ് ഫങ്ഷൻ ഉണ്ട്. സിയ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷൻ അവർ നടത്തുന്ന പ്രോഗ്രാമാണ്. അതിൽ നമുക്കൊരു മൊമെൻറ്റോ ഉണ്ട്. ബെസ്റ്റ് ഇൻഫ്ലുവൻസർ എന്നാണ് ആ പോസ്റ്ററിൽ എഴുതി കാണിച്ചത്. ബെസ്റ്റ് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് ബെസ്റ്റ് ഇൻഫ്ലുവൻസേഴ്സിന് കൊടുക്കുന്നുണ്ട്. അതിൽ ഞാനൊരു ബെസ്റ്റ് ആണോ എന്നുള്ള സംശയം മാത്രമേ എനിക്കുള്ളൂ. ബാക്കി എല്ലാവരും അർഹനാണെന്ന് ഷുവറാണ്. അപ്പോൾ അതിനു വേണ്ടി പോവാണ്. ഒരുപാട് യൂട്യൂബേഴ്സും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലെ വൈറലായ ആൾക്കാരും യൂട്യൂബേഴ്സും അങ്ങനെയൊക്കെ വ്ളോഗേഴ്സ് ഒരുപാടുണ്ടാവും. എല്ലാവരെയും കാണാനൊക്കെ കിട്ടുന്ന ഒരു ചാൻസ് ആയിട്ടാണ് ഇത് കാണുന്നത്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നിന്നാണ് കേട്ടോ, ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ നിന്നാണ് ഫങ്ഷൻ. അപ്പോൾ നേരം വെക്കാനില്ല, പത്ത് മണിക്കാണ്. ആറരയ്ക്കൊരു ട്രെയിൻ ഉണ്ട്, അതിന് പിടിച്ചാൽ പത്ത് മണിക്ക് കോഴിക്കോട് എത്തും എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഞാൻ അതും വാങ്ങി വരാം.
ഉം. ഉം.
എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട് പിന്നെയോ, ഇഞ്ഞെ കൂട്ടാണ്ടൊരു മൊമെൻറ്റോ വാങ്ങുകയെന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം ഇഞ്ഞല്ലേ,
ഉം. ആ ഇപ്പം ഞാനില്ല. ഓ.
നമ്മളെ ചാനലിൻ്റെ ഐശ്വര്യം.
ഉം.
ഏ എന്താ പൊക്കിയത് മതിയോ?
മതി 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 മതി. ഓ.
ട്രെയിനെല്ലാം ഓൺ ടൈമിനാ, കറക്റ്റ് പത്ത് മണിക്ക് ഞാനവിടെ എത്തിക്ക്. പക്ഷേ കൂട്ടം വരുന്ന ചങ്ങായി ഇതുവരെ എത്തിക്കില്ല. പോസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ എമ്മാതിരി പോസ്റ്റ് എന്നറിയാം. കോഴിക്കോട് ഇങ്ങനെ വിജൃംഭിച്ച് കുറേ നേരം നിന്ന് അന്നേരം ഒരാൾ വന്ന്, നമ്മൾ വീഡിയോ കാണുന്ന ഒരാൾ വന്ന് സംസാരിച്ച് അങ്ങനെ കുറേ നേരം ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ കോഴിക്കോട് പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. കുറച്ച് പുറത്തിറങ്ങി വെക്കും, കുറച്ച് ഉള്ളിൽ വെക്കും, കുറച്ച് പുറത്ത് വെക്കും, കുറച്ച് ഉള്ളിൽ വെക്കും. എന്ത് ചെയ്യാനാ, ഇങ്ങനെയുള്ള കമ്പനിക്കാർ നിങ്ങൾക്കുണ്ടാ? അവസാനം വന്ന് കേട്ടോ. വരുമണക്കെല്ലാം കൂടി ഞാനും കരുവാളിച്ച് ക്രീം തേച്ച ക്രീമെല്ലാം അങ്ങ് പോയി പോയി കേട്ടോ. അപ്പോൾ ഗൈസ് ഫൈനലി കോഴിക്കോട് എത്തിയിട്ട് കുറേ നേരമായി. പക്ഷേ ഇങ്ങ് എറണാകുളത്ത് നിന്ന് ഞാനിങ്ങ് എത്തി. പക്ഷേ നാട്ടിൽ നിന്നൊരു ചങ്ങാനോട് ഒരു വണ്ടി എടുത്ത് വരുമോ പറഞ്ഞിട്ട് മണിക്കൂറുകളാണ് ഇവിടെ നിൽക്കേണ്ടി വന്നത്.
അപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. സ്ഥിരമായിട്ട് പോസ്റ്റ് ആക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ഇവനെ ഞാനാണ് സ്ഥിരമായിട്ട് പോസ്റ്റ് ആക്കല്. ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. എന്നാലും അപ്പോൾ സമയം ഇപ്പം എല്ലാം കൂടി അവിടെ എത്തുമ്പോൾ പതിനൊന്നര മണിയാവും. പത്ത് മണിക്ക് തുടങ്ങുന്നാ പറഞ്ഞേ. പിന്നെ എന്തായാലും കുറച്ച് ലേറ്റ് ആവുമല്ലോ. ഇനി ഈ റൈറ്റാണ് മിന്നു ഇല്ലാത്തതിൻ്റെ ഒരു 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 ഇതുണ്ട്. കാരണം ആ, ഇങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ ഞാൻ ഓളെയും കൂട്ടി തന്നെയാണ് പോകല്. അപ്പോൾ ഒരു മൊമെൻറ്റോ അല്ല എന്തെങ്കിലും നമുക്കൊരു ഇത് കിട്ടുമ്പോൾ ഓളും കൂടി ആ സ്റ്റേജിൽ വേണമെന്നുള്ളത് നമ്മളെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാണ്. ഉം, നേരെ. ഓക്കെ, പുതിയ സിസ്റ്റാ കറി വരുവാനുള്ള.
വാ, നല്ല അയക്കൂറ പോലത്തെ ഒരു മത്തി എടുത്ത് നോക്കി കഴിച്ചോ.
അപ്പോൾ നല്ല പൊറോട്ടയും മത്തി പൊരിച്ചതും മത്തിക്കറിയും. രാവിലെ ഇറങ്ങാണ്ട് ഫുഡൊന്നും കഴിച്ചില്ലേ കേട്ടോ. ഹൈലൈറ്റിൻ്റെ ബേക്ക് ഭാഗമാണ് കേട്ടോ ഇത്. നമ്മൾ ഏകദേശം എത്തി. സമയം പതിനൊന്നരയായി. പരിപാടി ഏകദേശം തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, അടിപൊളി ഫുഡാട്ടോ ഇത്. ചേച്ചിമാർ നടത്തുന്ന കടയാ. ഈ ഹൈലൈറ്റ് മാളിലെത്തിയ ഏത് ലിഫ്റ്റിലാണ് കയറേണ്ടതെന്ന് ഇരിയൂല. ബിസിനസ് പാർക്കിലെ പ്രശ്നമാണ് കേട്ടോ ഇത്. മറ്റിടത്തിലൊന്നും കുഴപ്പമില്ല. ഇവിടെ ഓരോ ഫ്ലോറിലും ഓരോ എത്തുന്ന വേറെ വേറെ ലിഫ്റ്റൊക്കെയാണ്. ഞങ്ങൾ കുറേ താഴെ മുകളിലും ഇറങ്ങി എവിടെയെല്ലാം എത്തിപ്പോയി. അവസാനം ഒരാൾ കാണിച്ചു തന്നെ. അങ്ങനെയാണ് നമ്മൾ ഈ പരിപാടി നടക്കുന്ന ഹാളിലേക്ക് വന്നത് ഗൈസ്. അപ്പോൾ ആ ഒരു ടാഗൊക്കെ കിട്ടി കിട്ടാ നമുക്ക് കഴുത്തിലിടാൻ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരുപാട് പേരെ കാണാൻ പറ്റി. ഭയങ്കര സന്തോഷമായി എല്ലാവരെയും കാണുമ്പോൾ.
ഫോട്ടോഗ്രാഫേഴ്സ് ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യേണ്ടതാണ്, പ്ലീസ്. ആൻഡ് നെക്സ്റ്റ്, ഇങ്ങനൊരു ഇൻഫ്ലുവൻസേഴ്സ് അവാർഡ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരുപാട് അവാർഡുകൾ കൊടുക്കണമെങ്കിൽ അതിനൊരു ജൂറി ആവശ്യമാണ് അല്ലേ? അപ്പൊ ആ ജൂറി സെലക്ട് ചെയ്ത ആളുകളിലാണ് ഇന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ പോകുന്നത്. സോ ആ ജൂറി മെമ്പേഴ്സിന് കൂടെ നമ്മൾ ഈ അവസരത്തിൽ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
Another special invite onto the stage, and that's none other than Doctor Robin Radhakrishnan. Let me invite Doctor Robin Radhakrishnan onto the stage.
ഏറ്റവും കൂടുതൽ ക്രൗഡ് വന്നതും ഏറ്റവും കൂടുതൽ വൈബ് ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ് ഇവിടെ നിൽക്കുന്നത്. ഹൈലൈറ്റ് മാളെന്ന് മാത്രമല്ല,
ടോവിനും വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിലും വൈബായിരുന്നു റോബിൻ വന്നപ്പോഴാണ് കോഴിക്കോടുള്ള ജനസംസാരം.
അതെ, ഇപ്പോഴും സ്റ്റിൽ ആ ഒരു വൈബ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന.
ലോയർ ക്രിയേറ്റർ അവാർഡ് മെയിൽ കാറ്റഗറിയിലേക്ക് let me invite Navaneeth on to the stage.
സെറ്റാവുന്നുണ്ടോ സായിപ്പായിട്ട്? നമ്മുടെ ഈ വ- കാരണം ഈ കളരി എന്ന് പറഞ്ഞാൽ വളച്ചൊടിച്ച് ഉള്ള പരിപാടികളാണല്ലോ. സായിപ്പായിട്ട് അത് ഒത്തു പോകുന്നുണ്ടല്ലോ അല്ലേ? കുഴപ്പമൊന്നും, സക്സസ് ആണ്. Good good.
Thank you, thank you, Abhi, and thank you, Mochu.
വേറെ ആരെങ്കിലും പാടിയാ? ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവ് തിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി.
ഈ ടെക്നോളജിയുടെ മാറ്റത്തിലൂടെ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുക.
അങ്ങനെ ഗൈസ് ഫൈനലി എൻ്റെ പേരും വിളിച്ചു ആ ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡ് തരാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ പേരിങ്ങ് വിളിക്കുമ്പോൾ ഒരു ഞെട്ടലാണ് കേട്ടോ അടിവയറ്റുന്ന. അപ്പോൾ ആ ടെൻഷനിലാണ് കയറിപ്പോയത്. ബോച്ചയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുന്നതാണ് ഭയങ്കര സന്തോഷമുണ്ട്. മൂപ്പരെ നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതേ മൂപ്പരെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങുകയെന്ന് പറഞ്ഞാൽ അതിൽ പരം എന്താണല്ലേ ഉള്ളത്. മിന്നു ഇല്ലാത്ത വിഷമം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ നല്ല അടിപൊളി ഡാൻസ് നടക്കുകയാണ്. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതാണ് കേട്ടോ. മണവാളൻ മണവാളൻ തഗ്ന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നിങ്ങൾ കാണലുണ്ടാവും. അതിലുള്ള പുള്ളിയാണ് അടിച്ച് പൊളിച്ച് സ്റ്റേജിൽ കയറിയിട്ട്. പിന്നെ മറ്റേ ആ കുട്ടി ഡബിൾ കുഞ്ഞ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജാണ് അവളുടേത്. അവളും ഡാൻസറാണ്. അപ്പോൾ ഇതൊരു ഗട്ട്സ് തന്നെ വേണം കേട്ടോ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ. എനിക്കൊന്നും എന്തായാലും പറ്റൂല. അപ്പോൾ ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവാർഡ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അവാർഡൊക്കെ വണ്ടിയിൽ വെച്ചിട്ടാണുള്ളത്. ഇപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഇവിടെ വന്നതിനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ. അപ്പോൾ ഇനി തിരിച്ച് എറണാകുളത്തേക്ക് പോവാണ്. ട്രെയിന് ഇനി പോകുന്നില്ല, ബസ്സിന് പോവാ. ട്രെയിനിന് എന്തായാലും ഇങ്ങോട്ട് സീറ്റ് കിട്ടീനു, അങ്ങോട്ട് കിട്ടൂല. മിന്നും ഇല്ലാണ്ട് ഒരു രസമില്ലേനു കേട്ടോ. അവാർഡൊക്കെ വാങ്ങുമ്പോൾ ഓളെയും കൂട്ടി സ്റ്റേജിൽ പോകുമ്പോഴുള്ളൊരു വൈബ് ഉണ്ടല്ലോ. ആദ്യമായിട്ടാണ് ഓളില്ലാണ്ട് ഒരു അവാർഡ് ഫംഗ്ഷനൊക്കെ വന്നത്. എന്തായാലും ബോച്ചേൻ്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. കാരണം മൂപ്പരൊക്കെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നല്ലാണ്ട് നേരിട്ട് കണ്ട ഇന്നാണ്. ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞു. അവരിൽ ഏറ്റവും കൂടുതൽ ആർക്കും അറിഞ്ഞുകൂടാത്ത വ്യക്തി ഞാനായിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും ഒരുപാട് ഫേമസ് ആയ ആൾക്കാരാണ്. പലർക്കും നമ്മളെ വീഡിയോ ഒന്നും കാണുന്നതിലൊക്കെ ചുരുക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരെക്കാളൊക്കെ നിങ്ങൾക്കാണല്ലോ അല്ലേ നമ്മളറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് പോട്ടെ. എന്നിട്ട് കിട്ടിയ അവാർഡുകളും പിന്നെ എക്സ്പീരിയൻസ് എല്ലാം ഓളോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അതാ ഇന്നത്തെ പരിപാടി ഇനി. അപ്പോൾ okay. Hi guys, good morning. അങ്ങനെ അവാർഡൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ. നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറിയതാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് കിടന്നുറങ്ങാനായിരിക്കുന്നത്. ഒരുപോലെ കണ്ണടച്ചില്ല ഇന്നലെ. K S R T C ബസ്സിലേനും വന്ന് കാലൊന്ന് നീർത്തി വെക്കുമ്പോൾ അപ്പുറത്തെ ചങ്ങായിൻ്റെ കാല് തട്ടിപ്പോയിട്ട് ഓനൊരു വെട്ടിയ നോട്ടം ഇങ്ങോട്ട് നോക്കും. അപ്പോൾ കാല് കുറുക്കി തന്നെ വെച്ചിരുന്നതാ പിടുത്തം വരെ. അപ്പോൾ കാലും വരല്ല എന്തല്ലോ, അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും വന്നിട്ടില്ല മക്കളെ. അപ്പോൾ നല്ല ബീഫ് ഉലർത്തിയതും ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോള് തോടന്നുള്ള ആയിച്ചാനെ കൊണ്ട് അരിവേഷം പൊടിപ്പിച്ച് കൊണ്ടുവന്നേന്. അത് നല്ലോണം ഉരുട്ടി പരത്തിയിട്ട് ഒരു പരത്തി പത്തലും നല്ല ബീഫ് ഉലത്തിയതുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഓക്കെ, എന്നിട്ട് ചോറും അങ്ങ് വേഗം വെക്കാം. എന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ മിന്നു നിദ്രയിലാണ്. ചെറിയ രീതിയിൽ ഞാൻ വന്നേരം ആ എന്തെല്ലാന്നുള്ള ചോദിച്ചിക്ക്. ബാക്കി ഓക്ക് നമ്മളെ അവാർഡൊന്നും കാണിച്ചു കൊടുത്തില്ല. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ആക്കി കുറച്ച് കഴിഞ്ഞിട്ട് അവാർഡും വിശേഷങ്ങളൊക്കെ അവളുമായി പങ്കുവെക്കാം. അപ്പോൾ ഇതാ ടാഗൊക്കെ കിട്ടി കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഇതാണ്. അതുപോലെ ഒരു മെമ്പർഷിപ്പിൻ്റെ സൂചകമായിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ ഗൈസ്. ഓക്കെ,
എന്താണ്?
എന്താ അവാർഡ് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇതെന്താ ടേബിൾ മേലെ ഭക്ഷണം കഴിക്കുന്ന?
എന്താ ഇനി ഇതെപ്പോ ഇവിടെ ഉണ്ടാവുക, ടേബിൾമ തന്നെ.
നിങ്ങളങ്ങനെ കാണാനാ?
വരുന്നോലെല്ലാം ഒന്ന് കാണട്ടെ.
നിങ്ങളങ്ങനെ കാണാനാ?
ആ എനിക്കെന്താ ഒരു ഇഷ്ടക്കുറവ് പോലെ.
ഉം.
ഇഞ്ച ഫോട്ടോ ഇല്ലേറ്റാ?
ആ, എന്റെ ഫോട്ടോ കൂടെ അവിടെ വരണല്ലോ.
പ്രഗ്നന്റ് ആയാലോ ഫോട്ടോ ഒന്നും ഉണ്ടാവില്ല.
ആയിക്കോട്ടെ, ഒന്നുമില്ല.
എന്താ ഇനി വരാത്തോലെ അല്ലേ, വരാത്തോണ്ട് ഉണ്ടാവൂല.
ആയിക്കോട്ടെ.
ഇതതിന് നമ്മളതിനല്ല, ഡിഫറെന്റിന് കിട്ടിയതാ.
ഇപ്പൊ പേര് നമ്മളതാണല്ലോ അതില് കണ്ട്.
പേരിലെ ശരിക്കും ഓല് വിചാരിച്ചെന്ന് തോന്നുന്നു എൻ്റെ പേര് Hamzah with Minnu എന്നാണ്.
ആയിക്കും.
ആ ഒരു അല്ലേ ഡിഫറെന്റ് അല്ലേ പേര് വേണ്ടി. ബോ ഒലത്തിയത് എന്തായോ ആവോ. ഓക്കെ,
എനിക്കതിപ്പം പറ്റി തീരും.
അത് മതി. അത് ഉച്ച കൂട്ടാന്നാ പറയുന്നേ ഇനി.
ഉം, ഉം,
അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ഒരു കറിയും മുട്ടക്കറിയൊക്കെ അപ്പുറത്തുനിന്ന് ഇത്ത കൊണ്ട് തന്നിട്ട്, അതുകൊണ്ട് ഇത് നമ്മൾ ഉച്ചക്കേക്ക് എടുക്കുകയാണ് അല്ലേ.
ഉം.
ഇന്ന് ഏ
അന്നേരം വെച്ചോണ്ട് നിങ്ങള് അന്നേരം ഉറങ്ങാണ്ടാക്കിയോണ്ട് ഉച്ചക്കറി.
അതെ, അന്നേരം ആക്കി ഏഴര ആകുമ്പോഴേക്കെല്ലാം ഉണ്ടായി കഴിഞ്ഞിക്ക്, ആറു മണിക്ക് തുടങ്ങിയിട്ട്.
ഉം.
അല്ലടാ, എനിക്ക് വിശേഷമൊന്നും കേൾക്കണ്ട, ഇനി തിന്നല് എന്നാണല്ലോ.
അല്ലാത്തരം നിങ്ങക്ക് ബേജാറല്ലേ. ഞാൻ തിന്ന് വേഗം പോട്ടെ.
പോയിട്ട് എന്തൊക്കെ ഉണ്ടായിന്നറിയോ?
ഓ
എന്നെ എല്ലാരും കൂടി ആട്ട് പൊതിഞ്ഞോട്ട് സെൽഫി എടുക്കലോ.
ഓ, ഇല്ല, ഞാനില്ലേ, ആരും വന്നില്ല.
എൻ്റെ വിഷമം ഒന്ന് മാറ്റട്ടെ. ഒരാൾക്ക് പോലും എന്നെ അറിഞ്ഞു തന്നെ കൂടാ കേട്ടോ.
ഹൈലൈറ്റ് മാളായോണ്ട് എനിക്കും പോയണ്ടേനു.
അത് ഹൈലൈറ്റ് മാളിൽ ആടെ അല്ല, ബിസിനസ് പാർക്കിലാ.
ഉം.
ശരിക്കും ഒരാൾക്ക് പോലും എന്നെ അറിഞ്ഞു തന്നെ കൂടാടോ.
എന്നെ കൊണ്ടായിട്ടാ. എന്നെ കൊണ്ടുപോയിനെങ്കിൽ നിങ്ങൾ എത്രയോ ആക്കറിയാം.
ഓ ഓരോ പിന്നെ സെലിബ്രിറ്റീസിനോടെല്ലാം ഹായ് എന്തൊക്കെയുണ്ട്, നിങ്ങളെ വീഡിയോ എല്ലാം കാണാറുണ്ട്, ഓ thank you thank you.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടേ ഞങ്ങൾ നിങ്ങളെ കണ്ടിക്കുന്നെങ്കിലും പറയൂലേ.
ഉം.
ഇങ്ങനെ ആരും പറഞ്ഞില്ല.
വിഷമായോ?
വിഷമമൊന്നുമില്ല, നമ്മളത്രക്ക് വലിയ ആൾക്കാരല്ലാലോ.
ഉം.
അവിടെ വലിയ വലിയ വ്ളോഗേഴ്സ് അതിനുള്ള വലിയ ആൾക്കാർ.
ആ ആ.
നമ്മളിഷ്ടപ്പെടുന്ന
ഫുഡൊക്കെ ഉണ്ടായി, വൈകുന്നേരം വരെ ഉണ്ടായിന്.
ചായ ഒക്കെ ഉണ്ടായിന്, ചായയും ഫുഡൊക്കെ ഉണ്ടായിന്.
ഉം,
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡായിനുള്ളത്.
ഉം.
എന്താ മുഖത്തൊരു വിഷമോ?
ഒന്നുമില്ല, എനിക്കൊരു വിഷമമില്ല.
അപ്പം തിന്നാൻ കഴിയൂലല്ലോ.
പിന്നെ ജെ സി ഐൻ്റെ വക ഒരു പൊന്നാടയും കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് നമുക്ക് സി എൻ്റെ അവാർഡ്, ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി.
അതാ ഇഷ്ടായി.
ഏത് ഇതോ?
ക്രീമല്ലാത്ത.
ഇത് നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനം അല്ലേ?
അത് അങ്ങനത്തെ മോഡല്.
അതെ അതേ, ഇങ്ങനത്തെ ഒക്കെ കിട്ടുന്ന.
ഉം. അമ്മ വേറെ എന്തൊക്കെയോ മോഡലുകളാ.
അതെ അതെ.
പിന്നെ ഇട്ടച്ച് പോയിക്കാന്നല്ലേ.
അവാർഡ് കിട്ടുമ്പം പിന്നെ എന്ത്
അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്തേം വേണ്ട, ഓടിക്കാന്നല്ലേ. എന്താ?
അവാർഡ് കിട്ടുമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോവാന്നല്ലാണ്ട് അന്നേരം മിന്നും വിചാരിച്ച് നിൽക്കുക. ആഹാ, എന്താ
ഉം. ഒന്നുമില്ല. നാടെന്നൂടാ ഇങ്ങോട്ടന്ന് ഇങ്ങോട്ടന്ന് എന്താ അന്ന്?
എനിക്ക് നല്ല വിഷമമുണ്ടല്ലേ? ഞാനോ പിന്നെ ചേച്ചി ആടെ നിന്നിട്ട് രസമില്ല, അടിച്ചു വാരിയും തുടക്കുമല്ലോ മണം പൂട്ടിയിട്ട പോരെ ആയോണ്ട് അവിടെ ഞാൻ ഇങ്ങ് തോന്നിയാ വേഗം.
ആ.
എന്താ
ഒന്നുമില്ല.
എന്നാ ഞാൻ രണ്ടിറക്ക് വെള്ളം കുടിക്കട്ടെ.
കുടിച്ചോ.
ഒരു മുട്ടയിൽ വെക്കണേ. ഇത് മുട്ടക്കറിയോ ഓല് ഫുഡൊക്കെ കൊണ്ട് തന്നിക്കടാ.
മുട്ട ഇതോടും ഉണ്ടാവും. പത്തിരിയും കറി.
ആ പത്തിരി കറിയല്ലോ അപ്പണൊക്കെ ഞാൻ പത്തിരി ആക്കി പോയിനു.
ഉം.
മുട്ടക്കറിയാടാ വാങ്ങി വെച്ചേ. അമ്മ ഒലത്തിയത് ഉച്ചക്ക് എടുക്കാലോ. നല്ല നെയ് തേങ്ങാ ചോറ് അങ്ങ് വെക്കാല്ലേ.
അപ്പം ഇനി കഞ്ഞിവെള്ളം കിട്ടൂല.
ആ കഞ്ഞിൻ്റെ വെള്ളം കിട്ടില്ല. ഞാൻ അപ്പുറത്ത് ഇത്താറുണ്ടല്ലോ, ഒരു പൈക്ക് വേണ്ടിയിട്ട് ഓരോ പുരേന്ന് ഇങ്ങനെ മാങ്ങലുണ്ട്. ഒരു ഗ്ലാസ് അവിടെ വാങ്ങി വെച്ചാലോ?
ഉം, ഇവിടെ വണ്ടിമ്മലും ആരോ കൊണ്ട് കൊടുക്കലുണ്ട്.
പൈൻ്റെ വെള്ള ഓലോടെല്ലാം ലേശം മാങ്ങ പൈൻ്റെ വെള്ളത്തിൽ നിന്ന് ഈ പിന്നെ മറ്റേ പയത്തോടുണ്ട്, അതങ്ങ് എടുത്തളയാ അല്ലേ?
ഉം. ഉം. നിങ്ങളൊന്നും പോവായിരുന്നു. മനുഷ്യൻ അല്ലേ തന്നെ തിന്നാൻ കഴിയുന്നില്ല അന്നേരം.
അതെ, ഇനി കഴിച്ചുകൂട്. കണ്ണും പൂട്ടിയാ കഴിച്ചു. ഇവള് ഛർദ്ദിക്കാൻ മറിക്കുന്ന മറ്റോ തിന്നൂല. അങ്ങ് ഛർദ്ദിച്ചോട്ടെ, ഞാൻ ക്ലീൻ ആയിക്കോളൂ. ധൈര്യമായിട്ട് തിന്നോ.
ഛർദിക്കൊന്നുമില്ല, ഛർദിക്കാൻ വരുന്നുണ്ട് ആയിട്ടാവാം.
അത് സാരമില്ല, ഞാൻ ക്ലീൻ ആയിക്കോളൂ, ധൈര്യമായിട്ട് തിന്നോ.
ഉം. ഛർദിക്കണ്ടേ?
അല്ല, ഛർദ്ദിക്കുമെന്ന് വിചാരിച്ച് തിന്നാണ്ടിരിക്കണ്ട.
ഉം.
ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് ക്ലീൻ ആയിക്കോളൂ. ഞാൻ തിന്നോളൂ കേട്ടോ.
ഉം.
അല്ലാണ്ട് ഇത്രയും പത്തിരി എനിക്ക് ഒറ്റക്ക് തിന്നാനാകാത്തോണ്ടാ. ഓക്കെ, അപ്പം ഞാനെന്നാൽ രണ്ടിറക്ക് വെള്ളം കുടിക്കട്ടെ.
ഓ.
പിന്നോ രണ്ട് പത്തിരി ഓരോട് മങ്ങും തോന്നിയത് ഭാഗ്യമായില്ലേ?
ഉം. എന്താ ഞാൻ തിന്നുണ്ടല്ലോ അത്.
എന്താ ഏ ഗൈസ്, പണി പാളി, പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളു ബന്ധിക്കില്ല.
ഉള്ള
ഞാനല്ലേ എത്ര നേരെ ഇതാക്കിയിരിക്കുന്നറിയോ ഇത്.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുണ്ട് ആവശ്യം ഇട്ടങ്ങ് കഴിക്കാൻ.
ആവിച്ചമ്പിൽ ഇല്ലെങ്കിൽ ഞാനങ്ങ് നിന്നോളുന്നുണ്ട്, എനക്ക് പ്രശ്നമില്ലായിരുന്നു.
ഞാടുന്ന് വന്നോട്ടെ.
അല്ലാണ്ട് കഷ്ടപ്പെട്ട് എന്നാൽ ഇതെത്ര നേരം ഞാൻ മറിച്ചിട്ടിരിക്കുന്നറിയോ?
ഞാൻ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഞാൻ തിന്നാണ്ടിരിക്കുന്ന പറയണ. ഞാൻ രണ്ടെണ്ണം ഇട്ടൊക്കെ.
ഇഞ്ഞ് കഷ്ടപ്പെട്ടാൽ ഇഞ്ഞ് തിന്നരുത്. കാരണം എനിക്കൊന്നും വേറെന്തേ ആയിക്കുണ്ടെങ്കിൽ ആവുകയല്ല.
ഓ.
പണ്ടാ നാട്ട് തിന്നോട് അറിയാൻ, ഇപ്പോൾ പറയൂല.
പത്തിരി തിന്നു.
ഇപ്പം ഇഞ്ഞാ രാജ്ഞി, ഞാനൊരു പണിക്കാരനു.
ഓ, നിങ്ങളോ?
എനിക്ക് എന്ത് വേണോ അത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഓക്കെ.
ഓക്കെ, അതിനും പറയൂല.
എന്താ അതിന് ചിലപ്പം ചെറുങ്ങനെ പറയും.
അപ്പോൾ എളുപ്പത്തിൽ ഇതിൻ്റെ ഉള്ളു വേവിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടാവും. ആദ്യം ഉള്ളു വേവിച്ചാലോ, എന്നിട്ട് പുറമെ വേവിക്കുക, അങ്ങനെ പറ്റുമോ?
അതെങ്ങനെയാ ഉള്ളത്?
ഉള്ളെടുത്ത് പുറത്ത് വെക്കുക. ഛർദിച്ചോ? ഓറ് എണീച്ചു പോയി. രണ്ട് കഷ്ണം കൊടുത്തെന്നറിയണ എനിക്ക്. ഏ പതിവ് പോലെ. എന്നാ പാത്രം വേണോ? ഛർദിക്കുന്നുണ്ടേ ഛർദിച്ചോട്ടെ, പിടിച്ചു വെക്കണ്ട.